ഹലോ ഗെയ്സ്, അപ്പം മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല, ചില കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് മാറിയിരിക്കേണ്ടി വന്നു. അതിൻ്റെ ഇടയിലാണ് സ്വാമി ശരണമയ്യപ്പ സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത്. ഒരു ക്ലിപ്പ് വയ്ക്കാമേ, നിങ്ങൾക്കിത് എവിടെയെങ്കിലും കേട്ടിട്ടുള്ളതായിട്ട്, മുമ്പ് കേട്ടിട്ടുള്ളതായിട്ട് ഓർമ്മ കിട്ടുന്നുണ്ടോ എന്നൊന്ന് നോക്കി നോക്കിയേ.
പേരിൽ ഒരു ഒരു പുകമറ സൃഷ്ടിച്ച് ഞങ്ങളെയൊക്കെ അപമാനിക്കുക എന്നുള്ളതാണ്. ഞാനൊരു കാര്യം പറയാം, ആരും അന്വേഷിച്ചോട്ടെ, ആരും അന്വേഷിച്ചോട്ടെ, ഏത് ഏജൻസി വേണമെങ്കിലും അന്വേഷിച്ചോട്ടെ, ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്,
മാറിയതുകൊണ്ടാണ് കോടതി ഞങ്ങൾക്ക് അനുമതി തന്നിരിക്കുന്നത്.
എൻ്റെ കൈകൾ ശുദ്ധമാണ്.
ദേവസ്വം ബോർഡിൻ്റെ കൈകൾ ശുദ്ധമാണ്. ഞങ്ങൾ വളരെ സുതാര്യമായും വളരെ പിന്നെ കാര്യമാത്ര പ്രസക്തമായിട്ടുമാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അയ്യോ, നല്ല ഓർമ്മയുണ്ട് എനിക്ക്, പക്ഷെ കിട്ടുന്നില്ല ഇത് ആര് എവിടെ വെച്ച് പറഞ്ഞെന്ന്. നിങ്ങൾക്ക് പിടികിട്ടിക്കഴിഞ്ഞു ആ ഒരു സംഭവം, ഈ ഒരു ഇൻസിഡൻറ്റ് കുറച്ച് നാളുകൾക്ക് മുമ്പ് നടന്നതാണ്, കിട്ടുന്നില്ല കേട്ടാ. അതും ഈ സ്വർണ്ണ കേസ് തന്നെ എന്നാണ് തോന്നുന്നത്. ആ എന്തായാലും നമുക്കിതിൻ്റെ ഫുള്ളൊന്ന് കേട്ട് നോക്കാം. നിങ്ങൾ ആൾറെഡി എന്തായാലും കണ്ടു കാണും, എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് പ്ലേ ചെയ്യുകയാണ് കേട്ടോ.
ശബരിമലയിൽ എന്ത് ചെയ്താലും തിരിച്ചടി ഉണ്ടാകുമോ എന്ന് ഭക്തർക്കും തനിക്ക് പേടിയുണ്ടെന്ന് Devaswom board president P S Prashanth പറയുന്നു. ദൈനംദിന കാര്യത്തിനും താന്ത്രിക കാര്യത്തിനും തടസ്സം നിൽക്കുന്നു. ആരാണ് തടസ്സമെന്ന് താൻ പറയുന്നില്ല. സ്വർണ്ണപ്പാളി അറ്റകുറ്റപ്പണിയിലെ കോടതി ഇടപെടലിനെയാണ് ഇടപെടലിനിടെയാണ് പി എസ് പ്രശാന്തിന്റെ ഈ പ്രതികരണം വന്നിരിക്കുന്നത്. അതിലേക്ക്
ദിവസം കോടതിയിൽ വന്ന ഈ ദ്വാരകപാലക പാളി ഇളക്കിക്കൊണ്ട് അതിലൊരു അന്വേഷണം വേണ്ടതുണ്ട് എന്ന് പറയുന്നു. അതിലെന്തെങ്കിലും ഒരു ഒരു
അല്ല, അന്വേഷണത്തിൻ്റെ കാര്യമൊന്നുമില്ല. ഞങ്ങൾ വളരെ കൃത്യമായിട്ടാണ് ഒരു പ്രൊസീജിയർ പ്രകാരമാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു വിഷയമാണ് പറയുന്നത്. ഇതിലൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. അതായത് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഈ പാരമ്പര്യമായ പൂശലായിരുന്നു, ഈ ഒട്ടിപ്പായിരുന്നു, സ്വർണ്ണം ഒട്ടിക്കുകയായിരുന്നു. അന്ന് ഒരുപാട് സ്വർണ്ണം വേണ്ടി വരുമായിരുന്നു. പിന്നീടാണ് പ്ലേറ്റിങ്ങിലേക്ക് മാറിയത്. അതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ കൺഫ്യൂഷനാണ്. അതിൽ കൺഫ്യൂഷൻ്റെ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ രണ്ട് രണ്ട് ഇലക്ട്രോ പ്ലേറ്റിങ്ങും പാരമ്പര്യമായ പൂശലും തമ്മിലൊരു വ്യത്യാസത്തെക്കുറിച്ചാണ് പിന്നെ ഒരു കൺഫ്യൂഷൻ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു രേഖകളുടെ ഒരു ലഭ്യത വളരെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ നമ്മളത് കൊടുക്കുന്ന ആ ഒരു കൺഫ്യൂഷൻ മാറി. ഇപ്പോൾ ദർശനത്തിന് ശബരിമലയിലേക്ക് ആളുകൾക്ക് വരാൻ ഭയമാണ്, എന്തെങ്കിലും സമർപ്പിക്കാൻ ആളുകൾക്ക് വരാൻ ഭയമാണ്. ശബരിമല ഒരു പേടി സ്വപ്നമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. എനിക്കറിയില്ല ഇതെങ്ങനെ ഒരു അമ്പലവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. മറ്റമ്പലങ്ങൾക്കൊന്നും ബാധകമല്ലാത്ത ചില കാര്യങ്ങൾ അത് മാധ്യമങ്ങളിൽ നിന്നായാലും എങ്ങനെയായാലും എല്ലാ വിഭാഗങ്ങളിൽ നിന്നും ഈ ശബരിമലയെ സംബന്ധിച്ചൊരു ഒരു ഒരു അവിടെ ദർശനത്തിന് വരുവാനും കാര്യങ്ങൾ സമർപ്പിക്കുവാനും എന്തോ ഒരു ഒരു പേടിയായി മാറുന്നൊരു സാഹചര്യമാണ്.
Sabarimala ഒരു പേടി സ്വപ്നമായി മാറിപ്പോയി. എന്ത് ചെയ്താലും എന്താ പറയുക, പെടും എന്നുള്ളൊരു ആശങ്കയാണ് അദ്ദേഹത്തിനെ വേട്ടയാടുന്നത്. ഭക്തജനങ്ങൾക്കാണ് സത്യം പറഞ്ഞ ആശങ്ക. അവരിപ്പം സമർപ്പിക്കുന്ന കാണിക്കകളായിക്കോട്ടെ, മറ്റു ദേവന് സമർപ്പിക്കുന്ന സാധനങ്ങളായിക്കോട്ടെ, അതൊക്കെ എത്തേണ്ടടുത്ത് തന്നെയാണോ എത്തുന്നത്, അതല്ല മറ്റുള്ള ആരെങ്കിലുമൊക്കെ അതൊക്കെ കൈയിട്ട് വാരി എടുത്തുകൊണ്ട് പോകുമോ എന്നുള്ളൊരു ആശങ്കയാണ് ഭക്തജനങ്ങളുടെ മനസ്സിൽ നിൽക്കുന്നത്. പ്രത്യേകിച്ച് ശബരിമല സീസണൊക്കെ ആവുന്ന സമയത്ത് അയ്യപ്പനെ വിശ്വസിക്കുന്ന വർഷങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾക്കൊക്കെ ഇതുപോലത്തെ ഓരോരോ ന്യൂസുകളൊക്കെ അറിയുമ്പോൾ അവർക്ക് മനസ്സിൽ സ്വാഭാവികമായിട്ടും ചോദ്യങ്ങൾ ഉയരും, സംശയങ്ങൾ വരും, ആശങ്ക വരും, പേടി വരും. അവർക്കാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇതുപോലത്തെ ശില്പങ്ങളൊക്കെ അറ്റകുറ്റപ്പണികൾ പോകുമ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള ആൾക്കാരെയൊക്കെ ധരിപ്പിച്ച് അളവുകളൊക്കെ രേഖപ്പെടുത്തിയിട്ടൊക്കെ വേണം കൊണ്ടുപോകാൻ. അങ്ങോട്ട് പോയി ഉരുക്കിയും ഉള്ള എല്ലാം ചെയ്തതിന് ശേഷം അങ്ങോട്ട് കൊണ്ടുപോകുന്ന ലെവലിൽ തന്നെയാണോ ഇത് തിരിച്ചു കൊണ്ടുവരുന്നതെന്നൊക്കെ ആരാണ് ശ്രദ്ധിക്കുന്നത്? അതേപോലെ ഇപ്പം അങ്ങോട്ട് പോകുമ്പോൾ നല്ല മാറ്റമുള്ള സാധനമാണെങ്കിൽ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ മാറ്റം കുറഞ്ഞ സാധനങ്ങളൊക്കെയാണ് വെച്ചിട്ട് വരുന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന എന്താ പറയുക ഏറ്റക്കുറച്ചുകളൊക്കെ ആരാണ് വിലയിരുത്തുന്നത്? അഥവാ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കറിയാൻ പറ്റും?
ഇതൊക്കെ ഒന്ന് സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യേണ്ട ഒരു കേസാണ്. സത്യം പറഞ്ഞാൽ അയ്യപ്പനെ ഇപ്പം അയ്യപ്പൻ തന്നെ സംരക്ഷിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് മാറി. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ കണക്ക് ഈ ഒരു ദേവ എന്താ പറയുക, ഭക്തിയുടെ ഇതിൻ്റെ ഇടയിൽ എന്തിനാന്തോ ഈ രാഷ്ട്രീയമൊക്കെ വരുന്നത്. നിങ്ങൾക്ക് മുമ്പ് നോക്കിയാൽ അറിയാം, ഒരു സ്ത്രീകളുടെ കയറ്റുന്ന ഒരു വിഷയവുമായി സംബന്ധിച്ച് നമ്മുടെ ഭരിക്കുന്ന ഗവൺമെൻറ് ആ സമയത്ത് തന്നെ പോലീസിനെയൊക്കെ വിന്യസിച്ച ഒരു ഭയങ്കര ഒരു കോലാഹലം തന്നെയാണ് ഇപ്പം നടന്നിട്ടുണ്ടായിരുന്നത് ആ ഒരു സമയത്ത്. പിന്നീട് മാറി ഇപ്പം അവരൊക്കെ സംയോജിച്ച് ഇപ്പം എന്താ പറയുക, ഒരു സംഗമം തന്നെ നടത്താൻ വേണ്ടി ഒത്തൊരുമയായിട്ട് നിൽക്കുന്നു. കാലങ്ങൾ കഴിയുമ്പോൾ അവരുടെ വീക്ഷണങ്ങളൊക്കെ മാറി ഇപ്പം നല്ല പാതയിലാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഇപ്പം ഇങ്ങനെ വരുന്നത്. ഇനിയിപ്പോൾ ഇതിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയത്തില്ല. ഇതിനകത്ത് ഉത്തരങ്ങൾ പറയുന്നതിനെക്കാട്ടും കൂടുതൽ ചോദ്യങ്ങളൊക്കെയാണ് മനസ്സിൽ കൂടുതലായിട്ട് നിൽക്കുന്നത്. ഇതൊക്കെ ആരൊക്കെയാണ് ഇതിനെ എന്താ പറയുക അംഗീകാരം നൽകുന്നത്? ഇത് കൊണ്ടുപോകുമ്പം സംരക്ഷണത്തോടു കൂടിയാണോ കൊണ്ടുപോകുന്നത്? അളവുകളൊക്കെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ടോ? തിരിച്ച് കൊണ്ടുവരുമ്പം കൊണ്ടുപോയപ്പോഴുമുള്ള അളവുകളും ബാക്കി കാര്യങ്ങളൊക്കെ ആരാണിത് വിലയിരുത്തുന്നത്? ആർക്കാണിത് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്? ആരാണിത് അംഗീകരിക്കുന്നത്? അങ്ങനത്തെ ഒട്ടനവധി ചോദ്യങ്ങളുണ്ട്. ഇതിപ്പം വേറെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടോ? വേറെ എന്തെങ്കിലും അഴിമതികളൊക്കെ ഭക്തിയുടെ ഇടയിൽ അഴിമതിയും കൂടെ കുത്തി നിറച്ച് അതിനകത്ത് എന്താ പറയുക പണം തട്ടിപ്പുകളും മറ്റും നടക്കുന്നുണ്ടോ? അങ്ങനെ പല പല കാര്യങ്ങൾ ഇങ്ങനെ എന്താ പറയുക ചുറ്റും കൂടി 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കോടാനുകോടി ആൾക്കാരൊക്കെയാണ് അവിടെ സന്ദർശനം നടത്തുന്നത്. അതേപോലെ തന്നെ കാണിക്ക സമർപ്പിക്കുന്നത് ഒക്കെ ദൈവത്തിന് സമർപ്പിക്കുന്നു. അതിൽ നിന്ന് ചിലവരൊക്കെ എടുത്തു കഴിഞ്ഞാൽ, അങ്ങനെ എടുക്കുന്നവരുണ്ടെങ്കിൽ അത് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും അവരുടെ പുരോഗമനത്തിന് വേണ്ടി മാത്രമായി അങ്ങ് യൂസ് ചെയ്യും. അത് എത്തേണ്ട സ്ഥലങ്ങളിൽ എത്താതെ പോവുകയും ചെയ്യും. ഇതിനൊക്കെ ഒരു എല്ലാം റെഡിയാവും. കൂടുതൽ ഈ ഒരു വിഷയത്തിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. കാരണം എന്താ പറയുക, മതം, അപ്പം അതിനകത്ത് എങ്ങനെയൊക്കെ റിയാക്ഷൻ വരുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പം അധികം വലിയ പ്രസ്താവനകളൊന്നും നടത്തി ചുമ്മാ സ്വയം കുഴി ഇങ്ങനെ തോണ്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഇത് കണ്ടപ്പം ഒന്നൊന്ന് വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് തോന്നി. അത് കുറച്ച് ദിവസം എനിക്ക് തോന്നുന്നു മൂന്നാല് ദിവസം ആയായിരുന്നു ഈ ഒരു സംഭവം നടന്നിട്ട്, അല്ലെങ്കിൽ ന്യൂസിൽ വന്നതിന് ശേഷം ഞാൻ കുറച്ച് ദിവസം ബിസി ആയതുകൊണ്ട് മാത്രമാണ് ഇതൊന്ന് വിട്ടുപോയത് ഈ ഒരു സബ്ജക്റ്റ്. അപ്പം എല്ലാ അയ്യപ്പ ഭക്തരും അവരുടെ മനസ്സിലും ആശങ്കകളൊക്കെ കാണും. ഇപ്പം ഈ ഒരു സംഭവം ഒരു വ്യക്തമായിട്ടുള്ള ധാരണ എല്ലാ മതവിശ്വാസം ഉള്ളവർക്കും, അതായത് നമ്മുടെ അയ്യപ്പൻ വിശ്വാസം അർപ്പിക്കുന്ന എല്ലാവർക്കും നല്ലൊരു ഉത്തരം കിട്ടട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. വരുമായിരിക്കും, വരാതെ എവിടെ പോകാനായിരിക്കും അല്ലേ. അപ്പം മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.